യോറോയുടെ ന്യൂസ് എല്ലാവരും അറിഞ്ഞു കാണും. ഇതാദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് ഡേവിഡ് ഓൺസ്റ്റീൻ ആണ്. ഡേവിഡ് ഓൺസ്റ്റീൻ പറഞ്ഞതനുസരിച്ച് യോറോ പുള്ളിയുടെ ഒരു പേഴ്സണൽ ടേംസ്, അതായത് സാലറി റിഗാർഡിങ് കാര്യങ്ങളും പുള്ളിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസും ഒക്കെ സംസാരിക്കാനും അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ ആ ഒരു മെഡിക്കലും കാര്യങ്ങളും ഒക്കെ നടത്താൻ വേണ്ടി പുള്ളി മാഞ്ചസ്റ്ററിലോട്ട് ട്രാവൽ ചെയ്യാൻ റെഡിയായിരിക്കുന്നു. ഉടനെ തന്നെ പുള്ളി ട്രാവൽ ചെയ്യും എന്നുള്ള രീതിയിൽ ഡേവിഡ് ഓൺസ്റ്റീൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാദ്യം കേട്ടപ്പോഴൊന്നും എനിക്കത്ര വിശ്വാസമൊന്നും വന്നിട്ടില്ല. കാരണം ഇപ്പോഴും ഈ ടേംസും കണ്ടീഷൻസും എല്ലാം എഗ്രീഡ് ആയിട്ട് ആ ഒരു here we go അല്ലെങ്കിൽ ഡേവിഡ് ഓൺസ്റ്റീൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ പുള്ളിയുടെ അടുത്തുനിന്ന് ആ ഒരു കൺഫർമേഷൻ കിട്ടുന്നത് വരെ ഞാൻ ഒരു ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്നുള്ള രീതിയിൽ ഞാൻ എടുക്കത്തില്ല. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നെഗോസിയേഷനും കാര്യങ്ങളും കുറച്ച് പാടായിരിക്കും. കാരണം ലെനി യോറോ ആ ഒരു റയൽ മാഡ്രിഡിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് നല്ല രീതിയിൽ നമ്മളെടുക്കുന്ന നെഗോഷിയേറ്റ് ചെയ്ത് സാലറിയുടെ കാര്യത്തിലായാലും പുള്ളിയുടെ ആ ഒരു ഇപ്പം ഫസ്റ്റ് ടീമിലുള്ള ചാൻസസിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും പല പല ടേംസ് ആൻഡ് കണ്ടീഷൻസിലും കാര്യത്തിലും കടുംപിടുത്തം നടത്തി അത് നടത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കും. അത് എത്ര ബുദ്ധിപരമായിട്ട് നമ്മൾ ഡീല് ചെയ്യും, അതിനകത്ത് വല്ല അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഈ ഡീല് കൊളാപ്സ് ആകാതിരുന്നാൽ കൊള്ളാം എന്ന് മാത്രമേ എനിക്കിപ്പം പറയാനുള്ളൂ. പക്ഷേ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ട്സാണ് എല്ലാ സൈഡിൽ നിന്നും ഇപ്പം കേൾക്കുന്നത്. കാരണം നമ്മുടെ ഇപ്പം റയൽ മാഡ്രിഡാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ കോമ്പറ്റീഷൻ ഈ ഒരു ഡീലിനെ സംബന്ധിച്ച്. അപ്പോൾ റയൽ മാഡ്രിഡിനോട് വളരെ ക്ലോസ് ആയിട്ടുള്ള മരിയോ കോട്ടെഗാന പോണക്കത്തെ ജേർണലിസ്റ്റുകൾ ഉടനെ ഇപ്പം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെനി യോറോ ഓൾറെഡി റയൽ മാഡ്രിഡിനെ അറിയിച്ചിട്ടുണ്ട്. എന്നാണെങ്കിലും പുള്ളിയുടെ പ്രിഫേർഡ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് യുണൈറ്റഡ് ആണ്. യുണൈറ്റഡിലോട്ട് പോകുക എന്നുള്ള ആ ഒരു തീരുമാനം പുള്ളി എടുത്തു എന്ന് ഓൾറെഡി റയൽ മാഡ്രിഡിനെ അറിയിച്ചു എന്ന് മരിയോ കോട്ടിഗാന പോണക്കത്തെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ജേർണലിസ്റ്റുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമാത്രമല്ല പുള്ളി ഈ ഒരു ഡേവിഡ് ഓൺസ്റ്റിൻ്റെ ആ ഒരു കോട്ട്സും കാര്യങ്ങളൊക്കെ റീപോസ്റ്റ് ചെയ്യുന്നതൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റയൽ മാഡ്രിഡും ഈ ഒരു സാഹചര്യം എന്താണെന്ന് അവർക്കും അറിയാം. അപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ കാര്യം നമ്മൾ നോക്കിയാൽ അവർ 25 മില്യൺ യൂറോസ്, അതായത് ഏകദേശം 18 മില്യൺ പൗണ്ട്സിൽ കൂടുതൽ അവർ പേ ചെയ്യത്തില്ല. അവർ ഇതിന് മുന്നേയൊക്കെ ഓവർ the top പേ ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ നിർത്തി. കാരണം ഇതുപോലത്തെ യങ്സ്റ്റേഴ്സൊക്കെ അവരുടെ ആ ഒരു സക്സസ് കണ്ട് അത് കണ്ടിട്ട് ഇവർ ബലം പിടിച്ച് അവരിലേക്ക് എത്തുക, ആ ഒരു എന്താ പറയുക, ആ ഒരു അട്രാക്റ്റിംഗ് പവർ അല്ലെങ്കിൽ ആ ഒരു ല്യൂറിങ് പവറൊക്കെ അവർക്കുണ്ട്. അപ്പോൾ അതിൽ ആണ് ഇവർ കൂടുതലും വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ സൂപ്പർ സ്റ്റാർ ആയിരിക്കണം. ആ ഒരു സൂപ്പർ സ്റ്റാർ ലെവലിൽ ആയി കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് കാശ് എറിഞ്ഞ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ ഇങ്ങനത്തെ ഒരു പ്ലെയർ ശരിക്കും പറഞ്ഞാൽ എനിക്കും പുള്ളിയുടെ ഒരു കരിയറിനെ സംബന്ധിച്ച് കുറച്ചുകൂടെ നല്ലത് യുണൈറ്റഡ് പോണത്തെ ടീമിൽ വരുന്നതായിരിക്കും. ഇപ്പം നമ്മൾ കുറേം കൂടെ ഇപ്പം ടെൻഹാഗിൻ്റെ അണ്ടറിൽ ആ ഒരു ടെൻഹാഗിന് ആ ഒരു യങ്സ്റ്റേഴ്സിനെ ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള ആ ഒരു കഴിവുണ്ട്. ടെൻഹാഗും ഈ ഒരു പ്ലെയറിനെ റേറ്റ് ചെയ്യുന്നു. ടെൻഹാഗ് മാത്രമല്ല, ഫുട്ബോൾ ലോകം മുഴുവനും അടുത്ത ഒരു ജനറേഷണൽ ടാലൻ്റ് എന്നുള്ള രീതിയിൽ, ഒരു ഡിഫൻഡേഴ്സിൻ്റെ സെക്ഷനിൽ ഒരു ജനറേഷണൽ ടാലൻ്റ് എന്നുള്ള രീതിയിലാണ് ഫുട്ബോൾ ലോകം മുഴുവൻ ഈ ഒരു ലെനി യോറോയെ കാണുന്നത്. അപ്പോൾ 2011 ഈ ഒരു സെയിം സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അന്ന് 2011 ഡിഫൻഡർ എന്ന് പറയുന്നത് റാഫേൽ വറാനാണ്. സെയിം ലില്ലെന്ന് പറയുന്ന ഈ ഒരു ടീമിന് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന റാഫേൽ വറാണിന് വേണ്ടി അന്ന് അലക്സ് ഫെർഗ്യൂസനൊക്കെ ഭയങ്കരമായിട്ട് ശ്രമിച്ചതാണ് യുണൈറ്റഡിലോട്ട് ഈ ഒരു റാഫേൽ വറാനെ കൊണ്ടുവരാൻ വേണ്ടി. പക്ഷേ ആ സമയത്തും അപ്പുറത്ത് റയൽ മാഡ്രിഡായിരുന്നു. പക്ഷേ റയൽ മാഡ്രിഡ് ആ ഒരു സമയത്ത് നല്ല രീതിയിൽ കാശ് പൊട്ടിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് റയൽ കാശ് ഇറക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ലെനി യോറോ ഇങ്ങോട്ട് വരുന്നത്. നമ്മളെ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം അല്ലെങ്കിൽ ഇപ്പം നമുക്ക് തള്ളി വേണമെങ്കിൽ മറിക്കാം, പക്ഷേ നമ്മളെ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണായിട്ടാണ് ലെനി യോറോ കാണുന്നത്. അത് കുഴപ്പമില്ല, നമുക്ക് നല്ല രീതിയിലുള്ള ആ ഒരു സർവീസ് തന്ന് പുള്ളിയുടെ ഡെവലപ്പായി നല്ല രീതിയിൽ കാശ് നമുക്ക് റയൽ മാഡ്രിഡിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ why not, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എന്താണേലും ഈ ഒരു പ്ലെയർ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഡിലിറ്റിൻ്റെ ഡീൽ ഇതേ ടീം തീർന്നു. ഡിലിറ്റ് വരും എന്നെനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ മഗ്വയറോ വല്ലതും പുറത്ത്, അല്ലെങ്കിൽ മഗ്വയറിനെ വല്ലതും നമ്മൾ വിൽക്കണം, എന്നാൽ മാത്രമേ ഡിലിറ്റിന് മഗ്വയറോ അല്ലെങ്കിൽ ലിൻഡലോഫോ ഇങ്ങനത്തെ ആരേലും ഒരാളെ വിറ്റ് കഴിഞ്ഞാൽ ഡിലിറ്റിന് വേണ്ടി ടാർഗറ്റ് ചെയ്യും. പക്ഷേ അതിന് മുന്നേ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ലിസാൻഡ്രോ മാർട്ടിനസിന് ഒരു ബാക്കപ്പ് ആയിരിക്കും. അതിന് വേണ്ടി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ബ്രാന്ദ്വേറ്റ് പോകണം, കുറച്ചുകൂടെ ലെഫ്റ്റ് ഫുട്ടഡ് ആയിട്ടുള്ള പ്ലെയറിനെ ആയിരിക്കും ടാർഗറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇനാസിയോ. അപ്പോൾ അങ്ങനത്തെ ഡിഫൻഡേഴ്സിനെ ആയിരിക്കും കൂടുതൽ ടാർഗറ്റ് ചെയ്യാൻ സാധ്യത. അല്ലെങ്കിൽ മഗ്വയർ കൂടെ പോവുകയാണെങ്കിൽ ഡിലിറ്റിനെ നമ്മൾ ടാർഗറ്റ് ചെയ്യും. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ രണ്ട് ഡിഫൻഡേഴ്സ് വരികയാണെങ്കിൽ, ഒന്ന് ഇപ്പം ലെനി യോറോ ഒരു ഡിഫൻഡർ ആയി കഴിഞ്ഞാൽ ലെനി യോറോയുടെ കൂട്ടത്തിൽ ഒരു സെയിലൊന്നും നടന്നില്ലെങ്കിൽ ബ്രാന്ദ്വേറ്റോ ഇനാസിയോ അങ്ങനത്തെ ലെഫ്റ്റ് ഫുട്ടഡ് ആയിട്ടുള്ള പ്ലെയർ വരാനാണ് സാധ്യത കൂടുതൽ. ഡിലിറ്റിൻ്റെ ഡീല് നടക്കണമെങ്കിൽ മഗ്വയർ ഇവിടുന്ന് പോകണം. അപ്പോൾ ഈ ഒരു ലെനി യോറോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 16-ാമത്തെ വയസ്സിലാണ് പുള്ളി ആ ഒരു ലില്ലിന് വേണ്ടി പുള്ളിയുടെ ഡെബ്യൂ നടത്തുന്നത്. അപ്പോൾ 16-ാമത്തെ വയസ്സിൽ പുള്ളി ലില്ലിന് വേണ്ടി ഡെബ്യൂ നടത്തി അങ്ങനെ ഗ്രാജുവലി ആണ് ഇവരുടെ ആ ഒരു ഫസ്റ്റ് ടീമിലൊക്കെ എത്തുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും 18 വയസ്സല്ലേ ആയിട്ടുള്ളൂ പുള്ളി ഒരു എന്ന് വെച്ചാൽ ഫിനിഷ്ഡ് ആർട്ടിക്കിളല്ല. പുള്ളിയുടെ ഗെയിമിൽ ഒത്തിരി ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനുണ്ട്. പുള്ളിയുടെ അപ്പർ ബോഡി സ്ട്രെങ്തും കാര്യങ്ങളൊക്കെ പല പല ഫുട്ബോൾ എക്സ്പേർട്സും പറയുന്നത് പുള്ളിയുടെ ആ ഒരു അപ്പർ ബോഡി സ്ട്രെങ്തും കാര്യങ്ങളും അല്ലെങ്കിൽ ഫിസിക്കലി കുറേ കൂടെ ഡെവലപ്പ് ആകാനുണ്ട്. പ്രത്യേകിച്ച് പ്രീമിയർ ലീഗ് പോണക്കത്തെ ഒരു ലീഗിൽ വന്ന് കളിക്കുമ്പോഴത്തേനും ഫിസിക്കലി നല്ല രീതിയിൽ പുള്ളി ഡെവലപ്പ് ആകണം. ആ ഒരു ഫിസിക്കാലിറ്റിയൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്ന ലീഗാണ് പ്രീമിയർ ലീഗ്. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റ് പുള്ളിയുടെ ഗെയിമിലെ പല ആസ്പെക്റ്റ് എസ്പെഷ്യലി പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫെൻസീവ്ലി ആ ഒരു ഏരിയൽ ഡിഫെൻസീവ്ലി ഉള്ള ഏരിയൽ എബിലിറ്റി ഉണ്ടല്ലോ, അതിൻ്റെ കാര്യത്തിൽ പുള്ളി ഒത്തിരി ഇമ്പ്രൂവ്മെൻറ്റ് നടത്തണം. ഒത്തിരി ഗോളുകൾ പുള്ളി എന്താ പറയുക സെറ്റ് പീസ് വഴിയൊക്കെ പുള്ളി ഹെഡർ വഴിയൊക്കെ സ്കോർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഡിഫെൻസീവ്ലി ഉള്ള പുള്ളിയുടെ ആ ഒരു ഏരിയൽ എബിലിറ്റി കുറേ കൂടെ വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ 18 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനിയും ഇഷ്ടംപോലെ സമയമുണ്ട് പുള്ളിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി. യുണൈറ്റഡ് വന്നിട്ട് പുള്ളി പ്രത്യേകിച്ച് ക്വിക്ക് ലേണറാണെന്ന് പുള്ളിയെക്കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ പഠിച്ച് പുള്ളി ഒരു കംപ്ലീറ്റ് പ്രൊഡക്റ്റായി പെട്ടെന്ന് മാറും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പെട്ടെന്ന് തന്നെ പുള്ളിയുടെ ഭാഗത്തു നമ്മൾ ഒരു ഓവർ എക്സ്പെക്റ്റേഷൻ നല്ലതല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. യുണൈറ്റഡിലോട്ട് വന്നാലത്തെ സ്ഥിതിയാണ്. വന്നു കഴിയുമ്പോഴത്തേന് ആ ഒരു ഓവർ എക്സ്പെക്റ്റേഷൻ ഒന്നും പാടില്ല. 18 വയസ്സേ ഉള്ളൂ, ഒത്തിരി കാര്യങ്ങൾ പുള്ളിയുടെ ഗെയിമിൽ ഇമ്പ്രൂവ് ആകാനുണ്ട്. അത് ഗ്രാജുവലി പുള്ളി ആദ്യത്തെ ഒരു സീസൺ എന്ന് പറയുന്നത് പുള്ളിക്ക് ആ ഒരു അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു സമയം തന്നെയാണ്. പുള്ളിയുടെ ഗെയിമൊന്നും അങ്ങനെ ആരും കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് കണ്ട് കറക്റ്റായിട്ടുള്ള ജഡ്ജ്മെൻറ്റ് പുള്ളി എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള ജഡ്ജ്മെൻറ്റ് അറിയാവുന്ന ഫാൻസ് എനിക്ക് തോന്നുന്നില്ല ഉണ്ടെന്ന് ഞാനാണേലും കണ്ടിട്ടില്ല. നമ്മൾ ഈ കാണുന്നതൊക്കെ എന്തോ ക്ലിപ്സായിട്ടൊക്കെ കാണുന്നത് കൂടുതലും വാൻ ബിസാക്കൊക്കെ ടാക്കിൾസ് നടത്തുന്ന പോലെ ആ ഒരു കാലൊക്കെ വെച്ച് നീട്ടി വെച്ചിട്ടുള്ള ആ ഒരു ടാക്കിൾസ് വിൻ ചെയ്യുന്നതൊക്കെയാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പം ഇതല്ലാതെ പുള്ളിയെ റേറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് കളിച്ചാൽ മാത്രമേ നമുക്ക് ബോധ്യപ്പെടാൻ പറ്റത്തുള്ളൂ. പക്ഷേ കുറേ കാര്യങ്ങൾ, കുറേ ആസ്പെക്റ്റ് പുള്ളിയുടെ ഗെയിമിലെ കുറേ ആസ്പെക്റ്റുകൾ ഇമ്പ്രൂവ് ആകാനുണ്ട്. 18 വയസ്സിലായിട്ടുള്ളൂ, അത് ഗ്രാജുവലി ഇമ്പ്രൂവ് ആകട്ടെ. എന്താണേലും പുള്ളി ഇങ്ങോട്ട് വന്ന് ആ ഒരു ടേംസും കാര്യങ്ങളൊക്കെ എഗ്രീഡായി എത്രയും പെട്ടെന്ന് യുണൈറ്റഡിനെ ജോയിൻ ചെയ്യട്ടെ എന്ന് തന്നെ ഞാൻ കരുതുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പെട്ടെന്ന് ഈ ഒരു സംഭവം കണ്ടപ്പോഴത്തേനും വീഡിയോ ചെയ്തതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയാം. Bye guys.